പിക്കപ്പ് ഡ്രൈവറും ക്ലീനറും ഇലക്ട്രീഷ്യനും റെസ്റ്റോറന്റ് ജീവനക്കാരനുമടക്കം ഭിന്നശേഷിക്കാരിയെ പീഡിപ്പിച്ച 6 യുവാക്കൾ പോലീസിന്റെ കസ്റ്റഡിയിലായി. പത്തനംതിട്ടയിലാണ് സംഭവം. മാനസിക വെല്ലുവിളി നേരിടുന്നതും രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയാണ് അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായത്. പത്തനംതിട്ട സ്വദേശികളായ പ്രശാന്ത്, ലിബിൻ, യാസിൻ, ഹരികൃഷ്ണൻ, സഹിൽ, ചെങ്ങന്നൂർ സ്വദേശി സിജു പി മാത്യു എന്നിവരെയാണ് പത്തനംതിട്ട കോയിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെല്ലാം 25-നും 30-നും ഇടയിൽ പ്രായം. ഇൻസ്റ്റാഗ്രാം വഴിയാണ് പെൺകുട്ടിയെ യുവാക്കൾ സൗഹൃദ വലയത്തിലാക്കുന്നത്. തുടർന്ന് ചതിയിലൂടെ പലതവണ പീഡിപ്പിച്ചു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ ഫോൺ നമ്പറുകളും പ്രതികൾ തിരഞ്ഞു കണ്ടുപിടിച്ചു. അവരുടെയും ഫോണിൽ വിളിച്ചു. ഇതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. മറ്റു പെൺകുട്ടികൾ കോളേജ് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കോയിപ്പുറം പോലീസിലും പരാതി നൽകി. എന്നാൽ കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പത്തനംതിട്ട, തിരുവല്ല ഡിവൈഎസ്പിമാരാണ് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. MALAYALAM TELEVISION, Pathanamthitta.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.